ആ പൂച്ചയായിരിക്കും അല്ലേടാ?
അപ്പൂപ്പനോട് എന്തോ പറഞ്ഞു? അപ്പൂപ്പനോട് എന്തോ പറഞ്ഞു? എന്തോ പറഞ്ഞു?
അങ്കിളില്ലേ അമ്മ പണിക്കാരവിടെ നിൽക്കുവായിരുന്നു.
പൂച്ച പൂച്ച
അമ്മ ഈ പൂച്ചയാ തപ്പി വന്നു ഒരു അഞ്ചി.
ഇനിയല്ലയോ? എന്തോ
നമ്മളുടെ പുതിയ വീട്.
ആരാ ആരാ?
ആരുമല്ല.
ചെറുതാക്കളെ.
മുടി വെട്ടണം.
എന്നാ ചെല്ല്.
ഇരുന്നൂറ്.
ആ.
അത് നീ വരുന്നു.
ഇല്ല, പറഞ്ഞ അവനറിയും.
ആണോ?
ചെല്ല്, പോയിട്ട് വാ.
മുമ്പിൽ കയറാം.
ഞാൻ എവിടെ നിൽക്കാം?
ഉം.
നിക്ക്, ഞാൻ പോയി വെളിയിൽ നോക്കട്ടെ. ഹലോ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് നമ്മൾ പുതിയ വീട്ടിൽ വെച്ചായിരിക്കും എല്ലാ വീഡിയോയും. അല്ലേ മമ്മി?
ആ
തോണ്ട കേശു നിൽക്കുന്നു.
അച്ചാച്ചിയോട് പറഞ്ഞേ കുഞ്ഞോ, കുഞ്ഞു വീട് കാണുവാടാ.
അത് കണ്ടപ്പോ താഴെ അറിയത്തില്ലല്ലോ. അയ്യോ. ആരാ? ഏ? എന്താ
ഹലോ.
കുഞ്ഞിന്റെ വീടാണ്. മുള്ളില്ല, ഒന്ന് പോകും. വന്നിട്ട് വീടാണ്. പണി ഉണ്ടോന്ന് ചോദിച്ചേ. ലൈറ്റെല്ലാം ഓഫാണ്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മ ചോദിച്ചെന്താ?
ഇതേ വേണ്ട അമ്മയോടാ. ഈ ഷീറ്റ് അടുക്കള വിരിക്കാൻ, അടുക്കളയിലെ ടൈല് തെന്നുന്നതാ, ഗ്രിപ്പില്ലാത്തതാ കേട്ടോ. അതുകൊണ്ട് ഇത് അടുക്കള വിരിച്ചിട്ടാ മതി, വേറെ ഒന്നിനും അത് എടുക്കണ്ട.
ഇങ്ങോട്ട് നോക്കിക്കേ.
അച്ചാച്ചിക്ക് വേണോന്ന് ചോദിച്ചേ.
ബബി യാ മതി ചോറുണ്ണു.
അമ്മമ്മയ്ക്ക് വാ, അമ്മമ്മയ്ക്ക് ഒന്ന് വാ. ഉമ്മയാ തരുന്നത് കപ്പലണ്ടി. ഒരു ഉമ്മ കപ്പലണ്ടി തരാനാ പറഞ്ഞു.
അന്നും അതുപോലായിരുന്നു. കപ്പലണ്ടി ചോദിച്ചപ്പം മുറുക്ക് ചോദിച്ചപ്പം ഉമ്മ കൊടുത്തേച്ചങ്ങ് പോയി.
ബാ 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 നമുക്ക് അറിയാം ബാ ബാ.
ആ ഉമ്മ
കുഞ്ഞോ കാറെല്ലാം അങ്ങ് പോക്കോ.
ഇത് കുറേശ്ശെ തിന്ന്.
ഉം.
ഞാൻ എടുക്കില്ല. നിങ്ങൾ പപ്പനും വന്നേക്കാം.
നനഞ്ഞ് ഇങ്ങോട്ട് അമ്മയുടെ അടുക്കൽ ഇങ്ങോട്ട് ഇറങ്ങിയ നല്ല മഴ, മൊത്തം നനഞ്ഞ് കുളിക്കാൻ പോവാ കേട്ടോ. തലയിലങ്ങ് തോർത്ത് കെട്ടിയേക്കാം. വേണ്ട വേണ്ട, ഭാഗ്യമില്ല നനഞ്ഞു.
വീടിന്റെ അകത്തെ പണികളെല്ലാം നമ്മൾ തീർക്കാൻ പറഞ്ഞിരുന്നതൊക്കെ തീർത്തു. നാളെ നമ്മൾ വൈകുന്നേരമാണ് അവിടെ പാല് കാച്ചുന്ന സമയം അങ്ങോട്ട് മാറുന്നത് കേട്ടോ. എന്നും പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പരിപാടികളൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വീട്ടിലുള്ളവർ മാത്രം, ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട് പണി ഒരു വീടിന്റെ ഒരു ഭാവത്തിലേക്ക് വരാൻ കുറെ കാര്യങ്ങളൂടെ അതിനകത്ത് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് ദൈവം നമ്മളെ അനുവദിച്ചാൽ നമ്മൾ ഒരു സന്തോഷം പങ്കിടലൊക്കെ അന്നേരം ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. മോനുകുട്ടന്റെ മുടി മാമ കൊണ്ടുപോയി വെട്ടിച്ചു. പിന്നെ കപ്പലണ്ടി മേടിച്ചതാ, ഒരു പൊതി അമ്മയ്ക്കും കുക്കുനും ഒക്കെ അങ്ങോട്ട് കൊടുത്തേ. പാല് പിന്നെ ഇതൊക്കെ നമുക്ക് ലിക്വിഡ് ഓഫർ പ്രൈസ് വന്നപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചത് തൊണ്ണൂറ്റൊമ്പത് രൂപ രണ്ടെണ്ണം, പത്തിരുപത് രൂപയുടെ വ്യത്യാസമുണ്ട്. ഇത് പിന്നെ മോനുകുട്ടന്റെ യൂണിഫോമേല് ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ കറയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുത്തിന്റെ യൂണിഫോം ഒക്കെ വെളുപ്പിക്കുന്ന സാധനമായിരുന്നു ഇത് കേട്ടോ. മുത്ത് അമൃതയിലായിരുന്നപ്പം വൈറ്റ് ആയിരുന്നു ബുധനാഴ്ച. എന്റെ ദൈവമേ, ഞാൻ കഴുകാൻ വിടുന്ന പാട്. ആ സമയത്തെല്ലാം എന്നെ സഹായിച്ചത് ഈ സാധനമാണ്. അപ്പൊ മോനുക്കുട്ടൻ ഇനിയിപ്പോ ലൈറ്റ് കളർ ആയപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ മൊത്തം അഴുക്കാണ്. പിന്നെ ഒരു ഹാർപ്പിക്ക് വാങ്ങിച്ചു. പിന്നെന്താ അത്രയൊക്കെ ഉള്ളു. ഇതൊക്കെ മോനിക്കുട്ടൻ കഴിക്കാൻ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെയാണ്. പിന്നെ മോനിക്കുട്ടന് ഷൂ വാങ്ങിച്ചു. സ്കൂളിലേക്ക് ഷൂ വേണമെന്ന് ഭയങ്കര വഴക്ക. കഴിഞ്ഞ വർഷം ഷൂ മേടിച്ചിട്ട് കുറച്ച് നാൾ മാറ്റി വെച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം സ്കൂൾ തുറന്നപ്പോ തൊട്ട് പറഞ്ഞെങ്കിലും ഞാൻ വാങ്ങിച്ചില്ല, വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെയൊക്കെ വലിയ വഴക്കായിരുന്നു, എല്ലാവർക്കും വാങ്ങിച്ചു എനിക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സ്കൂൾ ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര ദിവസം ഇടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞില്ല. നേവി ബ്ലൂ കളറിലെ സോക്സ് രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു ഇന്നർ ഇന്നലെ രണ്ടെണ്ണം മേടിച്ച് സൈസ് ശരിയാണോന്നറിയാം. അപ്പൊ ഇന്നൊന്നുകൂടെ വാങ്ങിച്ചത്, ആ മഴയത്തൊക്കെ ഉണങ്ങാതെ പോയെങ്കില്. പിന്നെ ഇത് രണ്ടും കർച്ചീഫാണ്. സാധനങ്ങളൊക്കെയാണ് ഇന്ന് വാങ്ങിയത്.
എന്റെ വേന എടുക്കുന്നു.
എന്തുവാ ഇറുക്കമാണ്? ബെൽ അതിന്റെ കൂടെ ബെൽറ്റ് കൂടെ എടുത്തങ്ങിട്ട് ഇത് ഇട്ട് നോക്കേ, ഇട്ട് നോക്കേ.
അല്ല, ബെൽറ്റ് അല്ല. ഹായ്, കൊള്ളാലോ. ഹായ്, വലുതായിരിക്കും.
ഉം നോക്കിക്കേ.
ആ, കുഴപ്പമില്ല, നല്ലത്.
ഞാൻ പോയിന്ന് കുളിച്ചിട്ട് വാ എന്റെ പ്രിയങ്ങളെ. ഞാൻ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും വിശേഷം വന്നിരിക്കുന്ന ഒന്നും ഇരിപ്പില്ല. ചോറും ആ ചിക്കൻ്റെ ഒരു ഇച്ചിരി ഫ്രൈ ചെയ്തതും കൂടി ഇരിപ്പുണ്ട്. ഒരു രസം വെക്കാൻ നമുക്ക് ചോറിനാം, വേറെ ഒന്നും വെക്കാൻ എനിക്ക് വയ്യ കേട്ടോ. ഇച്ചിരി രസം വെക്കാം, ഇമ്മിണി രസം. പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാ കുളിക്കാൻ പോയത്.
ഇച്ചിരിയേ വെക്കുന്നുള്ളൂ. ഇപ്പൊ നാളെ നമുക്ക് മിക്കവാറും അമ്മമ്മ വീട്ടിൽ ഇരുന്നായിരിക്കും കഴിക്കുന്നത്, എന്തായാലും ഉള്ളത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ അവിടെ എല്ലായിടത്തും എർത്തടിക്കുന്നു. ഇന്നാണെങ്കിൽ നമ്മൾ ഫാനും ലൈറ്റും ഒക്കെ അവിടെ നിന്ന് അഴിച്ചിങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നേ. ഫാനൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യണ്ടേ. അപ്പം എന്തുവാ അന്നേരമാണ് അവർ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫാനിന്റെ വയറൊക്കെ വിട്ടുപോയേക്കുമായിരുന്നു. അപ്പൊ ഒരു ഒറ്റ വയറെല്ലാം കൊണ്ട് അത് കണക്ട് ചെയ്തിട്ടിരിക്കുമായിരുന്നു, മറ്റേ വയറ് വെളിയിലോട്ടിരിക്കുമായിരുന്നു. അതാണ് എർത്തടിച്ചുകൊണ്ടിരുന്നത്. അടുക്കളയിലെ ആ ഷെൽഫിലൊക്കെ വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ കുക്കു എടുക്കാൻ നോക്കിയപ്പോൾ അതിലെല്ലാം എർത്തായിരുന്നു. പിന്നെ കമ്പൊക്കെ വെച്ചിട്ടാണ് അവൾ പാത്രമെല്ലാം എടുത്ത് വെച്ചത്. ഇനി ഇവര് വന്ന് ഫാൻ അഴിക്കാൻ ചെന്നപ്പോഴാണ് ഇതാണ് വിവരം എന്നുള്ളത് അവരാ പറഞ്ഞത്. കായം എവിടെ? കായം മടിച്ച രസമാണ് കേട്ടോ, മടി മടിച്ച് രസം. ചമ്മന്തി അരയ്ക്കാനൊക്കെ മോനിക്കുട്ടൻ പറഞ്ഞു, പക്ഷെ എനിക്ക് വയ്യ. വലിയൊരു ജോലി കിടപ്പുണ്ട്. രണ്ട് പ്രാവശ്യത്തെ അലക്കിയ തുണികൾ മടക്കാൻ, രണ്ട് പ്രാവശ്യം ഇന്ന് തുണി അലക്കി, ഇന്നും കൂടെ എടുത്തിട്ടപ്പോഴത്തേക്ക് ഒത്തിരി ആയിട്ടുണ്ട്. കുരുമുളക് പൊടി, ഉപ്പും കായവും. കുക്കു ജാനിക്കുട്ടി നനഞ്ഞു കാണും. കുഞ്ഞോനെ മാമനങ്ങ് വണ്ടിയെ കാറെ കൊണ്ടുപോയി. അവര് സ്കൂട്ടറിലായിരുന്നേ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചിറങ്ങി അവർ നനഞ്ഞു കാണും. വിളിച്ചില്ല, വിളിച്ചു ചോദിക്കണം. കായ ഇമ്മിണി കായ ഇടാം.
തിളക്കട്ടെ. ഇച്ചിരി രസം വെച്ചോളൂ കേട്ടോ. ഇനി മല്ലിയിലയും കൂടെ ഉള്ളൂ ഇടാന്. ഇച്ചിരി രസം ഇന്നത്തേക്കും മാത്രം. ഒഴിച്ചു നോക്കട്ടെ. രസത്തിന്റെ മണം വരുമ്പോ വിശപ്പങ്ങ് ആക്രാന്തം. ഇവിടെ ഇരിക്കട്ടെ. അത്യാവശ്യമായിട്ട് ഒരാളെ വിളിക്കാനുണ്ട്. രണ്ട് മൂന്ന് തവണ എന്നെ വിളിക്കുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. രണ്ട് തവണ പിന്നെയും വിളിച്ചു. അപ്പൊ അങ്ങോട്ട് വിളിക്കട്ടെ കേട്ടോ. അത്യാവശ്യ കാര്യം സംസാരിച്ച് ശരിയാക്കാനുണ്ട്. വിളിക്കട്ടെ. വിളിച്ചിട്ട് വന്ന് നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ.
നാളെ അവധി എടുക്കണോ പ്ലീസ്?
വേണ്ട,
അല്ല, സ്കൂളിന്റെ അല്ല, ട്യൂഷൻ്റെ.
നാളെ ആ ആ നമുക്ക് ആലോചിക്കാം.
ട്യൂഷനില്ലേ? ട്യൂഷൻ കേട്ടോ, ട്യൂഷന് അവരെടുത്തൊന്നും പോകണം.
ചോറുണ്ണും.
സ്കൂളിൽ പോവാം, അത് പോവാം. വൈകിട്ടല്ലേ എന്നെ അടുത്ത് മാറും.
എന്നാ കഴിക്കും. ചോറുണ്ണാൻ പോവാ പ്രിയങ്ങളെ. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കുക്കു വിളിച്ചിട്ടുണ്ട്.
ആ ചോറല്ലേ ആ പാത്രം
ഓ, ഇതങ്ങ് എടുക്കുന്നു. അധികം കൂട്ടാനൊന്നും ഇല്ലല്ലോ. ഇനി കുക്കു വിളിച്ചിട്ടുണ്ട്. കുക്കുനെ ഞാൻ തിരിച്ച് വിളിക്കണം.
അവിടെ ചെന്ന് വിളിക്കാന്ന് പറഞ്ഞല്ലേ.
ഉം. നാരങ്ങ ഒരു കഷ്ണം തരട്ടെ. ഓ
ഞാൻ അറിയാണോ അച്ഛൻ ഒന്ന് തൂങ്ങി കിടക്കട്ടെ.
അയ്യോ, തൂങ്ങിക്കിടക്കാനുള്ള ആരോഗ്യം എനിക്കില്ല.
ഉറക്കം വരുന്നു, എന്റെ കാലുവേദന എടുക്കുന്നു.
നേരത്തെ കിടക്കാം.
അങ്ങനെ എടുക്കുന്ന കാര്യം അറിഞ്ഞു. എനിക്ക് സാൻഡൽസ് ഷൂസും പുതിയ ഷൂ. ആ
രണ്ട് ദിവസം ഷൂ ഇടാനുള്ള ഇൻട്രസ്റ്റ് കാണും. അത് കഴിയുന്നു വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വേണ്ടേ?
ഫൈൻ കൊടുക്കണം ഇട്ടില്ലെങ്കിൽ. ഓ നാരങ്ങ.
നാരങ്ങ ഇല്ലയോ?
അമ്മ കാണുമ്പോ ഞാൻ കുറേ
കുറച്ച് ചോറ് മതി. ഒരു ഉഷാറില്ല. കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ട് പ്രിയങ്ങളെ. എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. ആ
എനിക്ക് ഉണ്ടാക്കുന്ന ശരിയല്ല. അതില്ലേ ആ പശയില്ലേ, ഈ ഈർക്കൽ ഒട്ടിക്കാൻ പറ്റത്തില്ല. ടീച്ചർ വഴക്ക് പറയും.
അവിടെ വൈ ഉണങ്ങട്ടെ.
അതല്ല അമ്മ, മറ്റേ ആ പശയുടെ കാര്യമല്ല അമ്മ, ഒഴിക്കത്തില്ലേ പണ്ട് യെല്ലോ കളറിലെ ഒരു പശയില്ലായിരുന്നു, ആ അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കൊള്ളാമെങ്കിൽ മാത്രം.
എന്തോ പരിപാടിയായിരുന്നു അവിടെ.
ഓ കൊള്ളാം.
അത് ഒട്ടിച്ചു പോയി അവിടെ. അയ്യോ, അവിടെ പെയ്യ, അത് ഉണങ്ങട്ടെ. എൻ്റെ പ്രിയങ്ങളെ, ചോറ് വിളമ്പി. ഇത് നാരങ്ങാച്ചാറാ കേട്ടോ. ഇത് പിന്നെ ചിക്കൻ്റേത് തീർന്ന്. നമുക്ക് ഇച്ചിരി രസം ഒഴിക്കാം. രസത്തിൻ്റെ ബലത്തിലാണ് ഇന്ന് ചോറുണ്ണുന്നത്. കഴിക്കട്ടെ. എല്ലാവരോടും നിറയെ സ്നേഹം. നാളത്തെ കാര്യം ഒരുപാട് ഒത്തിരി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനസ്സ് നിറയുന്ന ഒരു കാര്യമാണ് പ്രിയങ്ങളെ. അതിലേറെ എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ ആങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം അവൻ വിചാരിച്ചിരുന്നതല്ല. അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കത്തുമില്ലായിരുന്നു. പക്ഷേ ദൈവം അനുവദിച്ചു, അത്രയെങ്കിലും ദൈവം നടത്തി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലേക്ക് ദൈവം കൊണ്ട് എത്തിച്ചതിന് നന്ദി പറയുന്നു. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം നിറയെ കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.